Hi friends, welcome back to VISMITH VISION. So ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് +2-ന്റെയൊക്കെ സേ improvement റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങൾക്ക് പുതിയ മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എഴുതിയതിനേക്കാൾ ഇമ്പ്രൂവ് ചെയ്ത മാർക്ക് എങ്ങനെയാണ് നിങ്ങളുടെ ഇനി കിട്ടുന്ന +2-ലെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിലേക്ക് അത് കമ്പൈൻ ചെയ്യുക അല്ലെങ്കിൽ ആഡ് ചെയ്ത് ഒറ്റ സർട്ടിഫിക്കറ്റ് ആക്കാം എന്നാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ അത് കമ്പൈൻ ചെയ്ത് ചേർത്തില്ലെങ്കിൽ ഇപ്പോൾ എന്തൊരു അഡ്മിഷൻ കാര്യത്തിലാണെങ്കിലും എപ്പോഴാണെങ്കിലും ഈ 2-3 സർട്ടിഫിക്കറ്റായിട്ട് നിങ്ങൾക്ക് +2-ന് കൊണ്ട് നടക്കേണ്ടി വരും. അത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. സോ ഇതായിരിക്കും ഒരു ബെറ്റർ ഓപ്ഷൻ. സോ ഈ കമ്പൈൻ ചെയ്യേണ്ടതിൽ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത് ഹയർ സെക്കൻഡറി ഇപ്പോൾ സ്കൂളിൽ ഇപ്പോൾ അപേക്ഷാർത്ഥി പഠിച്ച ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പൽ സാക്ഷ്യപ്പെടുത്തിയൊരു നിശ്ചിത ഫോർമാറ്റിലുള്ളൊരു അപേക്ഷാ ഫോമുണ്ട്. പിന്നീട് രണ്ടാം വർഷ പരീക്ഷയുടെയും രണ്ടാം വർഷ improvement സേ പരീക്ഷയുടെയും സർട്ടിഫിക്കറ്റിന്റെ ഒറിജിനൽ 40 രൂപ. സോ ഈ 40 രൂപ സർക്കാർ ട്രഷറിയിൽ ഫീസ് അടച്ചതിന്റെ ഒറിജിനൽ ചലാൻ രസീത് വാങ്ങണം. പിന്നീട് സ്പീഡ് പോസ്റ്റാണ് ചെയ്യേണ്ടത്. രജിസ്റ്റേർഡ് പോസ്റ്റിന് ആവശ്യമായ പോസ്റ്റൽ സ്റ്റാമ്പ് പതിപ്പിച്ച സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കേണ്ട പൂർണ്ണ മേൽവിലാസം രേഖപ്പെടുത്തിയ നമുക്ക് കവർ, അത് ക്ലോത്ത് ലൈൻഡ് ആയിട്ടുള്ളൊരു എൻവലപ്പാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. സൈസ് 38 centimetre into 28 centimetre ആണ് അതിന്റെ സൈസ്. സോ ഇത് നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ഈ ഫോമും ഫില്ല് ചെയ്തിട്ട് ഫീസും പ്രിൻസിപ്പളിന് കൊടുത്താൽ മതി. നിങ്ങളുടെ സ്കൂൾ വഴിയായിരിക്കും ഇത് ചെയ്യുന്നത്. പക്ഷേ ഇതിന്റെ ടൈം എന്ന് പറഞ്ഞാൽ കുറേ ടൈം എടുക്കും. അതായത് ഓവർ ഒരു 2 മന്തൊക്കെ എടുക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മൾക്ക് തന്നെ ഡയറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അത് ട്രിവാൻഡ്രത്താണ്. സോ അത് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം തന്നെ കൊണ്ട് അത് തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് സർട്ടിഫിക്കറ്റ് നമുക്ക് തന്നെ വാങ്ങാൻ പറ്റും. സോ അതിന്റെ അഡ്രസ്സ് ആൻഡ് അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ പഠിച്ച സ്കൂളിലെ പ്രിൻസിപ്പാളിനോട് കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റു വിദ്യാർത്ഥികളിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.